പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം ഫിൽ ലിസാനി വയഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ റസ്മിന. കുടുംബ ബന്ധത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. കുടുംബ ബന്ധം സൃഷ്ടിച്ചത് മഹത്തായ ദൈവാനുഗ്രഹമായിട്ടാണ് ഖുർആൻ എടുത്തു പറയുന്നത്. സൂറത്തു നിസായിലെ ഒന്നാം വചനത്തിൽ ഇങ്ങനെ കാണാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. മനുഷ്യരെ ഒരേ ആത്മാവിൽ നിന്നും സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവരിരുവരിൽ നിന്നും ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും സൃഷ്ടിക്കുകയും ചെയ്തവനായ അള്ളാഹുവിൻ്റെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഏതൊരു ഇലാഹിൻ്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിക്കുന്നുവോ ആ ഇലാഹിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. കുടുംബ ബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഇതിൽ കുടുംബ ബന്ധത്തെ സൂക്ഷിക്കാൻ അള്ളാഹു പ്രത്യേകം എടുത്തു പറയുകയാണ്. കുടുംബ ബന്ധത്തിന് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന പദം റഹ്മ എന്നാണ്. റഹ്മാൻ പരമകാരുണ്യവാൻ, റഹീം കരുണാനിധി. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളായ രണ്ട് നാമങ്ങളിൽ നിന്നാണ് റഹ്മ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഇതിനെ അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി ബന്ധിച്ചിരിക്കുന്നു ഈ പദത്തെ. ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ആരെന്നെ ചാർത്തിയോ അവരെ അള്ളാഹു ചേർത്തു നിർത്തുന്നതാണ്. ആരെന്നെ ആരെന്നെ മുറിക്കുന്നുവോ അവരുമായുള്ള ബന്ധം അള്ളാഹു മുറിച്ചു കളയുന്നതാണ്. വല്ലവനും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. കുടുംബബന്ധം മുറിക്കുന്നത് കഠിനമായ തെറ്റായും കുടുംബബന്ധം മുറിക്കുന്നവന് സ്വർഗപ്രവേശനം അനുവദനീയമല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ ഇന്ന് നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ കുടുംബബന്ധം മുറിക്കുവന്നവരും മേന്മ നടിക്കുന്നവരും നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. തൻ്റെതായ തെറ്റൊന്നും ഇല്ലെങ്കിലും കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി കുടുംബബന്ധം ചാർത്തുന്നവനെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.